അപ്പോൾ ദേ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്ന് എൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ അരിക്കൊമ്പൻ്റെ നാട്ടിൽ കൂടെ ഒരു ചെറിയൊരു യാത്ര. അപ്പോൾ ദേ നമ്മൾ പോകുന്നത് നമ്മുടെ ചിന്നക്കനാൽ സൂര്യനെല്ലി ആ റൂട്ടാട്ടോ. അതുവഴി ചെന്ന് ഒരു കാടിനുള്ളിൽ കൂടി നമ്മൾ ബോഡിമെട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേരുന്നൊരു വഴിയാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിക്ക് ആന വല്ലതും സ്പോട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. അറിയത്തില്ല കാണുമോ ഇല്ലയോ എന്ന്. ഇപ്പം എന്തായാലും arikomban എന്തായാലും അവിടെ ഇല്ല. arikomban ഇപ്പം എവിടെയാണെന്ന് ആർക്കും അറിയത്തില്ല. അപ്പം arikomban എന്തായാലും അവിടെ ഇല്ല. നമ്മളെന്തായാലും അരിക്കൊമ്പൻ്റെ ആ നാട്ടിൽ കൂടെയൊക്കെ ഒന്ന് കറങ്ങി ബോഡിമെട്ട് വഴി നമുക്ക് ഇറങ്ങി എന്തായാലും വരാം. പോകുന്ന വഴിക്ക് നല്ല സ്ഥലമാണ്, നല്ലൊരു, ഞാൻ ഇങ്ങനെ ഗൂഗിൾ മാപ്പിൻ്റെ അകത്തൊക്കെ നോക്കി കഴിഞ്ഞപ്പം നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അത്യാവശ്യം വീഡിയോ ചെയ്തേക്കുന്നവരെല്ലാം നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ പോകുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വഴി എന്തായാലും പോവാം. അപ്പോൾ അതേ നമ്മൾ ആനയിറങ്ങലെത്തി കേട്ടോ. ആനയിറങ്ങൽ ഡാം, താഴെ കാണുന്നതൊക്കെ ആനയിറങ്ങൽ ഡാമാണ്. ഇന്നിപ്പം അത്യാവശ്യം തിരക്കുണ്ട്, അത്യാവശ്യം നല്ല വെയിലുമുണ്ട്. അപ്പം എന്തായാലും മുമ്പോട്ട് പോയി നോക്കാം എങ്ങനെയാ കാലാവസ്ഥ. രാവിലെ ചെറിയ മഴയുണ്ടായിരുന്നു, പെട്ടെന്നാണ് വെയിൽ വന്നത്. അപ്പം അറിയത്തില്ല എങ്ങനെയാന്ന്. നമ്മുടെ ഈ മൂന്നാർ പോകുന്ന ഈ റൂട്ട് നല്ല രസമാണ് കേട്ടോ വണ്ടി ഓടിക്കാൻ. അതായത് ഓടിച്ചാൽ മടുക്കുകയില്ല, അങ്ങനെയൊരു മൂടുള്ള വഴിയായത്. എത്ര ഓടിച്ചാലും മടുക്കുകയില്ല. നല്ല ശാന്തമായ, വലിയ തിരക്കൊന്നുമില്ല, നല്ല രസമാണ്. ചുറ്റും രണ്ട് സൈഡിലും തേയിലക്കാടും ഒക്കെ ആയിട്ട്, തേയിലത്തോട്ടം കേട്ടോ, തേയിലക്കാടല്ല തേയിലത്തോട്ടം. നല്ല രസമാണ് കേട്ടോ, നല്ല തണുപ്പുണ്ട്. ഇന്ന് ജാക്കറ്റൊന്നും ഇട്ടൊന്നുമില്ല. പോകണം എന്നോർത്ത് വന്നില്ല, പിന്നെ ദിവസം പോകാൻ ഓർത്തുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഇന്നിപ്പോൾ എന്തായാലും തോന്നി അങ്ങ് ഇറങ്ങി പോന്നു. ഇവിടെയെല്ലാം എലിഫന്റ് ക്രോസിംഗ് ഏരിയ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതിലൂടെ എല്ലാം ഈ സാധനം നടക്കുന്നതാണ്. ഇവിടുന്ന് നേരെ കാണുന്നത് വ്യൂ ഒരു രക്ഷയില്ല. മഴയൊക്കെ ആണെങ്കിൽ മൊത്തം കോട കയറി മൂടുന്ന സ്ഥലം കൂടെ കേട്ടോ ഇത്. ഇപ്പം ഏകദേശം ദേ കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല. ആ സൈഡിൽ നിന്നൊക്കെ കോട ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ പെരിയ കനാൽ എത്തിയേക്കുവാ കേട്ടോ. പെരിയ കനാൽ ടൗണ്. ഇവിടെ ഒരു ചെറിയൊരു ഫാക്ടറി ഒക്കെ ഉണ്ട്, തേയില ഫാക്ടറി. ഇവിടെ വരുന്നത് നല്ലൊരു തേയിലയുടെ മണമാട്ടോ, നല്ലൊരു ചായപ്പൊടിയുടെ മണം. അപ്പോൾ ദേ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് മൂന്നാർ റൂട്ടാട്ടോ. നമുക്ക് അങ്ങോട്ടല്ല പോകാം, നമുക്ക് ഇവിടുന്ന് റൈറ്റാണ് പോകേണ്ടത്. നമ്മുടെ സൂര്യനെല്ലി റൂട്ട്.
ചിന്നക്കനാൽ, സൂര്യനെല്ലി, കുളുക്കുമല റൂട്ട്. അപ്പം ഇവിടെ വരുന്ന നമ്മുടെ അരിക്കൊമ്പൻ്റെ ജന്മനാടൊക്കെ ഇവിടെയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വഴി ഇച്ചിരി മോശമാണ്. അപ്പോൾ ദേ ഈ റൂട്ട് അത്യാവശ്യം സീസൺ ടൈമിലൊക്കെ ആണെങ്കിൽ നല്ല ടൂറിസ്റ്റ് വരുന്ന സ്ഥലമാട്ടോ ഇത്. അപ്പം ആ വഴി കിടക്കുന്ന കിടപ്പാണ്, തകിട് പൊടിയായിട്ടാണ് കിടക്കുന്നത്. ഈ റൂട്ട് അത്യാവശ്യം നന്നായിട്ട് ഓഫ് റോഡ് വാഹനങ്ങളുണ്ട് കേട്ടോ. കുളുക്കുമല, മീശപ്പുലിമല, അങ്ങനെ ആ റൂട്ടിലൊക്കെ, ആ റൂട്ടിലോട്ടുള്ളത്. അപ്പോൾ കോച്ചിങ് വന്നു കഴിഞ്ഞപ്പോഴേക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വഴി കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇവിടുത്തെ വഴിക്കൊന്നും വീതിയില്ല കേട്ടോ. അപ്പോൾ അതെ, നമ്മളങ്ങനെ ചിന്നക്കനാൽ ടൗണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ ഈ താഴോട്ട് കിടക്കുന്ന വഴി നേരെ ഇവിടുന്ന് താഴോട്ട് കിടക്കുന്ന വഴി അങ്ങ് പോയാൽ മതി. ചിന്നക്കനാൽ വന്നാൽ ചിന്നക്കനാൽ നേരെ ബോഡിമെട്ട് എന്ന് പറഞ്ഞ ബോർഡ് കിടപ്പുണ്ട്, അതുവഴി നേരെ പോകണം. അപ്പം ചോദിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞത് ആനയൊക്കെയുള്ള എപ്പോൾ വേണമെങ്കിലും ഇറങ്ങാൻ ചാൻസ് ഉള്ളൊരു റൂട്ടാണെന്നാണ് പറഞ്ഞത്, ഈ റൂട്ട് ബോഡിമെട്ട് പോകുന്നത്. അപ്പോൾ നമുക്കെന്തായാലും നോക്കാൻ പോകുന്ന വഴിക്ക് ആനയെ കിട്ടുമോ ഇല്ലയോ എന്ന്. ഒരെണ്ണത്തിനെങ്കിലും സ്പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം. ഈ റൂട്ട് ഇച്ചിരി ഡേഞ്ചറാണ്. ഈ ഭാഗത്തുനിന്ന് എവിടുന്നോ ആണെന്ന് തോന്നുന്നു അരിക്കൊമ്പനെ പിടിച്ചത്. എവിടുന്നാ പിടിച്ചേ എന്ന് കറക്റ്റ് എനിക്കറിയത്തില്ല. ഈ റൂട്ട് ഏതോ ഒരു ഭാഗത്തുനിന്ന് കണ്ടാണ് നമ്മുടെ അരിക്കൊമ്പനെ പൊക്കിയത് കേട്ടോ. നമുക്കെന്തായാലും പോകുന്ന വഴിക്ക് എന്തായാലും ഓരോ വിഷ്വലായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ മെയിൻ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഗോപ്രോയ്ക്ക് ഒരു ബാറ്ററി ഉള്ളൂ. അപ്പം മാക്സിമം ഒരു 12 to 20 മിനിറ്റിനുള്ളിൽ നിങ്ങളിതെല്ലാം കാണിക്കുന്നൊരു രീതിക്ക് വേണം എടുക്കാൻ. പെട്ടെന്ന് ബാറ്ററി ഡ്രെയിൻ ആയി പോവുക. മാക്സിമം ഒരു 30 മിനിറ്റ്സൊക്കെ ഈ സാധനം കൊണ്ട് കിട്ടത്തുള്ളൂ. മുമ്പോട്ടൊക്കെ ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ, മൊത്തം കാട്. ഇതിൻ്റെ അകത്തൊക്കെ ആന നിന്നാൽ പോലും അറിയില്ല, കാരണം ചെറിയ ചെറിയ കല്ലുകൾ ഇങ്ങനെ നിപ്പുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ആന നിന്നാൽ പോലും നമുക്ക് അറിയത്തില്ല. എന്തായാലും നമുക്ക് പോവാം ഈ റൂട്ട്. എന്തായാലും നമുക്ക് എന്തായാലും ഒന്ന് ബോഡിമെട്ട് ഒന്ന് കറങ്ങി ചെല്ലാം. ശരിക്കും പറഞ്ഞാൽ ഈ റൂട്ട് ഞാൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു, ഒറ്റ വണ്ടി കാണാനില്ല. രണ്ട് സൈഡിലും കാട്, മൊത്തത്തിൽ നല്ല പച്ച വിരിച്ച് കിടക്കുന്ന പുൽമേടും കുറേ മരങ്ങളും ഞാനും ഉണ്ട്. അതുവഴി വേറെ ആരെയും കാണാനൊന്നുമില്ല കേട്ടോ. വണ്ടികളൊന്നും അങ്ങനെ ഓടിയൊന്നും കാണുന്നില്ല. റൂട്ട് മിക്കവാറും തന്നെ ആന ഉള്ളതെന്നാണ് ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം. നല്ല രസമാണ് കേട്ടോ കാണാൻ. ചുറ്റും മല. എത്ര ഇവിടെ ഉണ്ട് ഒരു ഫോർച്യൂണർ കിട്ടി.
നല്ല രസം കേട്ടോ കാണാൻ. ഫുള്ള് രണ്ട് സൈഡിലും പച്ചപ്പ്, സെൻറ്ററിൽ കൂടെ ഇങ്ങനെ അങ്ങ് പോകാം. ഒരു ആനയിൽ സ്പോട്ട് ചെയ്താൽ മതിയായിരുന്നു. ഇച്ചിരി അകലെ നിന്ന് കിട്ടിയാൽ മതി, അടുത്തൊന്നും കിട്ടുമൊന്നും വേണ്ട. ഇങ്ങോട്ട് ഈ റൂട്ട് അത്യാവശ്യം എത്തിക്കഴിഞ്ഞപ്പോഴേക്കും എന്താ പറയണ്ട, ആളും അനക്കവും എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഏലമാണ് ഇവിടുത്തെയും കൃഷി കൂടുതലും കാണാനുള്ളത് ഈ ഭാഗത്ത് ഏലമാണ് കേട്ടോ. ഈ ആനയൊക്കെ ഇറങ്ങുന്ന തേലം വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുമോ? എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും നമ്മൾ നിരാശയിലായി. നമുക്ക് ആനയെ പോയിട്ട് ആനയുടെ ഒരു പൂട പോലും കാണാൻ കിട്ടിയിട്ടില്ല. ഈ വഴി ഞാൻ എന്തായാലും ആദ്യമായിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ ഈ വഴി എങ്ങനെയാ റൂട്ട്, എങ്ങനെയാ ഇതിലൂടെ പോകണോ എങ്ങനെയാണെന്നൊന്നും അറിയത്തൊന്നുമില്ലായിരുന്നു. ഇങ്ങനെ ബോഡിമെട്ട് റൂട്ട് കണ്ട് ആ റൂട്ട് നേരെ ഇങ്ങ് പോകുന്നേ ഉള്ളൂ. ചേടാ ഒരു പാവം ഒരു പട്ടി ആരും ഉപേക്ഷിച്ചതാന്ന് തോന്നുന്നുണ്ടെന്ന്. ആ ഇതിലൂടെ എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത്. ബോഡിമെട്ടിന് പോകേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെ റൂട്ടുണ്ട്, അത്യാവശ്യം നല്ല വഴിയാ, ആനയെ ചിലപ്പോൾ സ്പോട്ട് ചെയ്യുമെന്നിങ്ങനെ കേട്ടോണ്ട് ഇറങ്ങി പോകുന്നതാണ്. ഈവനിങ് ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ടൈം ആയതുകൊണ്ടായിരിക്കും, നട്ടുച്ച സമയമാണ്, ഈ ഒരു ടൈം ആയതുകൊണ്ടായിരിക്കും കാണാത്തത്. ഇപ്പം എന്തായാലും നമുക്ക് ബോഡിമെട്ട് എത്തുന്നിടം വരെ നമുക്ക് നോക്കാം. എന്തായാലും അവിടെ നിന്ന് ഇങ്ങ് വന്നു കഴിയുമ്പോഴേക്കും താഴോട്ടൊരു വഴിയുണ്ട്. ആ വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് ബോഡിമെട്ട് പോകാം. ഈ വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് സൂര്യനെല്ലിക്ക് പോകാം. അങ്ങനെയാണ് നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ നമുക്ക് സൂര്യനെല്ലിക്ക് പോകാം. എങ്ങനെയാ റൂട്ട് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടുന്ന് ഇനി വലിയ ദൂരമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ വഴി നമുക്ക് സൂര്യനെല്ലിക്ക് പോകാം. അത്യാവശ്യം കയറ്റമാണെന്നാണ് ഒരാളോട് ചോദിച്ചു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്കെന്തായാലും ഈ വഴി കയറി സൂര്യനെല്ലി കയറി നമുക്കെന്തായാലും നമ്മുടെ വീട്ടിൽ പോകാം. വഴി കൊള്ളാം, ചെറിയ വഴിയാണ്, അത്യാവശ്യം കാണാനും കൊള്ളാം കേട്ടോ. ഫുള്ള് മല, ഫ്രണ്ടിലൊക്കെ നല്ല ഭയങ്കര വലിയ മലയും ഇതൊക്കെയാണ്. ഇവിടെ വഴി തീരെ ചെറുതാണ്. ഹോണടിച്ച് നമ്മുടെ സൈഡിൽ നിന്ന് പരമാവധി പോവുക.
അതെ, ഇവിടെ ഫുള്ള് എന്ത് മരമാണെന്നറിയത്തില്ല, ഈ മരത്തിന്റെ പേരെനിക്കറിയത്തില്ല. മൊത്തം മരങ്ങളാട്ടോ ഇവിടെ, നല്ല രസമുണ്ട്. ഈ വഴി സൂര്യനെല്ലി എവിടെ ചെന്ന് കയറുമെന്നും ഒരു പിടുത്തമില്ല. അതുകൊണ്ട് എന്തായാലും നമുക്ക് പോയി നോക്കാം എവിടെ എത്തുമെന്നൊക്കെ. ഇങ്ങനെയൊക്കെയല്ലേ ഓരോ വഴികൾ പഠിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ എല്ലാം എഴുതിയിട്ടുണ്ട് എലിഫന്റ് ക്രോസിങ് സോൺ എന്ന് പറഞ്ഞ്. പക്ഷെ നമ്മൾ ആനയെ പോയിട്ട് ആനയുടെ ഒരു പൂട പോലും നമുക്ക് ഇത്ര നേരിട്ട് കാണാൻ പറ്റിയില്ല. ഈ സമയത്തിന്റെ ആയിരിക്കും, ഇപ്പം ഈ ഒരു ക്ലൈമറ്റിലൊക്കെ വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. എന്നാലും ഭയങ്കര വ്യൂ ആട്ടോ യാത്ര കാണാൻ. ഇതിപ്പം നേരെ ചെല്ലുന്നത് പണികൾ നടക്കുന്നുണ്ട്. അതാട്ടോ മറ്റേ സിപ്പ് ലൈനോ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ ഇവിടെ വന്നേക്കുന്നത്, സൂര്യനെല്ലി വന്നേക്കുന്നത്. അപ്പോൾ അതാട്ടോ സംഭവം. ഇത് നേരെ ചെല്ലുന്നത് നമ്മുടെ സൂര്യനെല്ലി ടൗണിലോട്ടാട്ടോ ഈ വഴിയെ ചെല്ലുന്നത്.
അത് ഇവിടുന്ന് മുകളിലോട്ട് ഉള്ള റൂട്ടാന്ന് തോന്നുന്നു നമ്മുടെ കൊളുക്കുമല റൂട്ടൊക്കെ. ഇവിടെ അത്യാവശ്യം നല്ല ജീപ്പ് സവാരി കേട്ടോ കൂടുതലും. കാരണം അങ്ങോട്ട് ഇവിടുത്തെ ജീപ്പുകൾ മാത്രമേ കയറ്റി വിടത്തുള്ളൂ, അങ്ങനെ എന്തോ ഒരു റൂളും കൂടെ ഉണ്ട്. ഇവിടുന്ന് ചേർത്തലയ്ക്ക് KSRTCക്ക് ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ സൂര്യനെല്ലി ടൗണ്. ഒട്ടും വീതിയില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. ഒട്ടും ടൗൺ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, വലിയ കാര്യമായിട്ടുള്ള ടൗണൊന്നുമില്ല. പക്ഷെ ഒത്തിരി ഹോം സ്റ്റേ, അങ്ങനത്തെ റിസോർട്ട്, അങ്ങനത്തെ ഐറ്റംസ് ഇവിടെ ഒത്തിരി കൂടുതലാട്ടോ. പശുക്കളെയൊക്കെ ചുമ്മാ അഴിച്ചു വിട്ടേക്കുക. അതെ, നമ്മൾ ഇതിലൂടെ നേരെ താഴോട്ടാട്ടോ നമ്മൾ വന്നിറങ്ങിപ്പോയത്. അപ്പോൾ അതിലൂടെ കറങ്ങി നമ്മൾ തിരിച്ചിട്ട് നമ്മൾ ഇവിടെ തന്നെ എത്തിയേക്കുവാണ്. അപ്പോൾ ആനയെ കാണാൻ പോയതാ, പക്ഷേ ആനയെ കാണാൻ പറ്റിയില്ല. ഒരു ഇച്ചിരി എന്നാ പറയേണ്ടത്, നല്ല മഴയൊക്കെയുള്ളൊരു ടൈമാണ്, ഉറപ്പായിട്ടും കാണാം. കാരണം ഈ ഭാഗങ്ങളിലൊക്കെ ആനകളുടെ വിളയാട്ട് നടക്കുന്ന സ്ഥലമായത്. ഒത്തിരി വാർത്തകളിലെ ചിന്ന നമ്മുടെ അരിക്കൊമ്പന്, അങ്ങനെ ഒത്തിരി ആനകൾ ഈ റൂട്ടുള്ളതാണ്. അപ്പം ഈ റൂട്ടൊരു ആനകളുടെ മെയിൻ പ്രശ്ന കേന്ദ്രമായിരുന്നു കേട്ടോ. അതിനകത്ത് മെയിൻ പ്രശ്നക്കാരനായിരുന്നു നമ്മുടെ അരിക്കൊമ്പന്. അരിക്കൊമ്പനെ തൂക്കി.